ഇന്ന് കപ്പലണ്ടിയാണ് വറുക്കുന്നത്. അതിനായി നല്ല കട്ടിയുള്ള ചീഞ്ചട്ടിയാണ് എടുത്തേക്കുന്നത്. കട്ടിയുള്ള ചീഞ്ചട്ടിയായാൽ അങ്ങനെ പെട്ടെന്ന് മുരിഞ്ഞ് കരിഞ്ഞൊന്നും പോവില്ല. കപ്പലണ്ടി വറുക്കാൻ വേണ്ടി ഞാൻ കാ കിലോ കപ്പലണ്ടിയാണ് വാങ്ങിയേക്കുന്നത്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് കപ്പലണ്ടി വാങ്ങാം. ഈ കപ്പലണ്ടി നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. ഈ അഴുക്കൊക്കെ ഉണ്ടാവില്ലേ ഇതിൽ, ഇങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവന്നിരുന്നതല്ലേ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് വറുക്കാം. ഇത് നമുക്ക് കഴുകിയെടുക്കാം. ഓരോരുത്തരുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് വേണമെങ്കിൽ കൂടുതൽ അര കിലോ ഒക്കെ വാങ്ങിയാൽ കുറേ ഉണ്ടാവും. കാ കിലോ വെച്ച് വറുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വറുക്കാനും സുഖം അതാണ്. എന്താ ഇതിൽ ഇങ്ങനെ അഴുക്കൊക്കെ ഉണ്ടാവും. ആ അഴുക്ക് കളയാൻ വേണ്ടിയാണ് കഴുകുന്നത്. അധിക പ്രാവശ്യം കഴുകുകയൊന്നും വേണ്ട, ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകിയാൽ മതി. ജസ്റ്റ് ഒന്ന് അഴുക്ക് കളയാൻ വേണ്ടി മാത്രമായിട്ട്. കഴുകിയ ശേഷം അതിൻ്റെ വെള്ളം കളയാൻ വേണ്ടി കുറച്ച് തുണിയിലേക്ക് ഇടുക. അപ്പോൾ തുടച്ചെടുത്ത് പെട്ടെന്ന് വറുത്ത് അധികം കുതിർന്ന് പോകാതെ എടുക്കാൻ എടുക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇങ്ങനെ വെള്ളം ഒപ്പിയെടുക്കുക തുണി കൊണ്ട്. ഒപ്പിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒപ്പിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാം. അതിന് വേണ്ടിയാണ് തുണി കൊണ്ട്. അല്ലാതെ ഒപ്പിയെടുക്കാതെ വെറുതെ ചീഞ്ചട്ടിയിലിട്ട് വറുത്താലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് വലിയ ചീഞ്ചട്ടിയാണെങ്കിൽ നമുക്ക് വറുക്കാൻ സുഖമാണ്, ഇളക്കാൻ സുഖമാണ്. അല്ലെങ്കിൽ ഒരു ചെറിയ ചട്ടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് എപ്പോഴെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. ഇതിലെന്തെങ്കിലും കരടൊക്കെ ഉണ്ടോ, കല്ലുണ്ടോ എന്നൊക്കെ നോക്കണം. എന്നിട്ട് നമുക്ക് വറുക്കാൻ തുടങ്ങാം. എന്തെങ്കിലും തുണ്ടൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ആ തുണ്ടൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ ശേഷം വറുക്കാൻ തുടങ്ങാം. കപ്പലണ്ടി കഴുകിയ വെള്ളത്തിൻ്റെ അഴുക്ക് കണ്ട, അതാണ് ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകണം എന്ന് പറഞ്ഞത്. ഇനി കപ്പലണ്ടി വറുക്കാൻ പോവുകയാണ്. തീ കത്തിച്ചിട്ടുണ്ട്. അധികം നേരമൊന്നും കപ്പലണ്ടി വറുക്കാൻ വേണ്ട, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കറി വെക്കണടക്ക് നമുക്കിത് വറുക്കാം. ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടാകണ വരെ ഒന്ന് തീ കൂട്ടി വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ മാത്രം തീ ഒന്ന് കുറച്ച് വെച്ചാൽ മതി. മീഡിയം മീഡിയത്തിൽ വെക്കാം. എന്നിട്ട് ലാസ്റ്റ് മുരിയാറാകുമ്പോൾ മാത്രം തീ നന്നായിട്ട് കുറച്ച് വെക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എപ്പോഴും ഇളക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇളക്കാതിരിക്കുകയും ചെയ്യരുത്. അപ്പോൾ അടിയിലുള്ള ആ വശം മാത്രം മൊരിഞ്ഞ് കിട്ടും, മറ്റേ വശം മൊരിയില്ല. എല്ലാ വശവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇടയ്ക്കൊന്ന് ഇളക്കുന്നത്. ഇതിപ്പോൾ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ച് വെക്കണം. അതുകൂടാതെ ഇടയ്ക്കൊന്ന് ഇളക്കുകയും വേണം. മറ്റേതുപോലെയല്ല, നേരത്തെ ആദ്യമൊക്കെ അധികം ഇളക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കളർ മാറി തുടങ്ങുമ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. തീ കുറച്ച് വെക്കുകയും വേണം. ഇടയ്ക്കൊന്ന് തീ കൂട്ടി വെക്കുകയും ചെയ്യുക വേണമെങ്കിൽ. തീ കൂട്ടിയും കുറച്ചും വെച്ചുകൊണ്ടും. പക്ഷേ തീ കൂട്ടി വെക്കുമ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ പെട്ടെന്നാകും. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നേ ഉള്ളൂ. അടുത്തുനിന്ന് പോകാനും പറ്റില്ല. മറ്റേ തീ കുറച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള പണികളൊക്കെ ചെയ്ത് അതിൻ്റെ കൂടെ കപ്പലണ്ടി വറുക്കുകയും ചെയ്യാം.
ഇത് കണ്ടോ, ഇപ്പോൾ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് പൊട്ടാനും തുടങ്ങും. ഇങ്ങനെ കടുകൊക്കെ പൊട്ടണ പോലെ തന്നെ ഇതും ചെറുതായിട്ട്, അങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടൂല, ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടണ പോലെ വരുമ്പോൾ ഇത് മൂത്ത് തുടങ്ങി എന്നർത്ഥം. ഇതുപോലെ വലിപ്പമുള്ള ചീഞ്ചട്ടിയാണെങ്കിൽ വറുക്കാനും സുഖമാണ്. പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ആയിക്കിട്ടുകയും ചെയ്യും. കണ്ടോ, ഇപ്പം നേരത്തെ പോലെയല്ല കളർ വ്യത്യാസം കണ്ടില്ലേ, കുറച്ച് ബ്രൗൺ കളർ പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഈ കളർ വ്യത്യാസം വരുമ്പോൾ നമുക്കൊരു കപ്പലണ്ടി എടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് ഊതി ഊതിക്കഴിഞ്ഞാൽ ആ ചൂടൊന്ന് കുറഞ്ഞു കിട്ടും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അടർത്തുമ്പോൾ ഇങ്ങനെ കണ്ട തൊണ്ട് അടർന്ന് വരണിട്ടുണ്ടെങ്കിൽ അത് മൂത്ത് തുടങ്ങി എന്നർത്ഥം. എന്നിട്ട് അതൊന്ന് തിന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പാകമായാണ് അറിയാൻ പറ്റും. കുറച്ചും കൂടി ഒരുവിധം പാകമായിട്ടുണ്ടാവും. കുറച്ചും കൂടി മൊരിയാണെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് ഒരു മിനിറ്റ് എങ്ങാനും ഒന്നും കൂടി മൊരിയിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്താൽ പിന്നെ ചട്ടിയുടെ ചൂട് കൊണ്ട് ആയിക്കോളും. കുറച്ചും കൂടി ബ്രൗൺ കളർ, എനിക്ക് കുറച്ചും കൂടി നന്നായി മൊരിയണതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കൂടി വെച്ചിട്ട് ഓഫ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്ത ശേഷം അത് ചൂടാറണ വരെ ചട്ടിയിൽ വെക്കും. അതിന് ശേഷം കറക്റ്റ് പാകമായിട്ടുണ്ടാവും. ചട്ടിയിൽ നമ്മൾ ഓഫ് ചെയ്ത ശേഷം ചട്ടിയിൽ വെച്ചാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേക്കണം. അതിൻ്റെ ചൂട് കൊണ്ടാകൂല, അതുകൊണ്ട് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായിട്ട് കളർ മാറി തുടങ്ങുമ്പോൾ ഒന്ന് പിന്നെ പൊട്ടണ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ പാകമായി എന്നുള്ള ഇതാണ്. അപ്പോൾ ആ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി അധികം കളർ വ്യത്യാസം വരാതെ തന്നെ ആവശ്യത്തിനുള്ള പാകമാകുമ്പോൾ ഓഫ് ചെയ്തേക്കണം. പിന്നെ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇതായിക്കോളും. അതിനുശേഷം എടുത്ത് കുപ്പിയിലെടുത്ത് വെക്കുക. ഈ തീ ഓഫ് ചെയ്ത ശേഷം ഒന്ന് ഇടയ്ക്ക് ഇളക്കിയായിരിക്കണം. ചിലർക്ക് ഇത് എരിവും ഉപ്പൊക്കെ ഇട്ടിട്ടായിരിക്കും ഇഷ്ടം. അപ്പം ഇങ്ങനത്തെ പാകമാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. അതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് ഇളക്കി കഴിഞ്ഞാൽ അങ്ങനത്തെ രീതിയിലെടുക്കാം. എരിവും മുളകും ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ചെടുക്കാം. ഇങ്ങനെ മൊരിഞ്ഞ ശേഷം ഇങ്ങനെ എണ്ണ ഒഴിച്ചാൽ മതി. ആദ്യമേ തന്നെ എണ്ണ ഒഴിച്ച് ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ എണ്ണ ഒഴിച്ച് ഇങ്ങനെ വറുത്ത് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മൊരിഞ്ഞ ശേഷം മാത്രം എണ്ണ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും എരിവൊക്കെ ഇട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ വേപ്പിലയും ഇടാം. അപ്പം ആ രീതിയിൽ എടുക്കാം. പിള്ളേർക്കൊക്കെ എരിവുള്ളതും ഉപ്പുള്ളതൊക്കെ ആയിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ അങ്ങനെയും കൊടുക്കാം.